കുംഭഭരണിയുടെ തലേദിവസം ആരംഭിച്ച് അനുബന്ധ ഉത്സവങ്ങൾ ദിവസങ്ങളോളം നീണ്ടുനിൽക്കും. കുംഭമാസത്തിലെ വേനൽ ചൂടും കാളക്കൂറ്റന്മാരുടെ വേഗപ്പോരും ചൂരുമറിഞ്ഞ കർഷകരുടെ കാളവയൽ ആഘോഷത്തിന് നൂറ്റിമുപ്പത്തഞ്ച് വർഷത്തെ ചരിത്രമുണ്ട്. ഏതാണ്ട് ഒന്നര നൂറ്റാണ്ട് മുൻപ് മണ്ണിനോടും പ്രകൃതിയോടും മല്ലിട്ട് ജമ്മിക്ക് നൂറുമേനി വിളയിച്ചു നൽകിയ കർഷകന്റെ ആഘോഷത്തിന് ആവേശം പകർന്ന് കാളകളെ ഓടിക്കുന്ന പതിവുണ്ടായി. കാക്കൂരിലെ കർഷക തൊഴിലാളികളുടെ ഇടയിലുള്ള കാളതുള്ളിക്കലും ഇതിനോട് ചേർന്ന് നടന്നു. ഇതാണ് പിന്നീട് പരിണമിച്ച് കാക്കൂർ കാളവയലായി മാറിയത്. ഇതിനായി തിരുവനന്തപുരം മുതൽ പാലക്കാട് നിന്നുവരെ ആളുകളെത്തിയിരുന്നു. കാളവയൽ എന്നാൽ കാളയെ കച്ചവടം ചെയ്യുന്ന വയലുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഉത്സവത്തോടൊപ്പം കാളവണ്ടിയോട്ടം, maramadi, മോട്ടോക്രോസ് തുടങ്ങിയ നിരവധി സാഹസിക പരിപാടികളും നടത്തപ്പെടുന്നു.